മുക്കൂറ്റി ഇന്ന് ഭൂമിയിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഔഷധ മൂല്യമേറിയ ഒരു ഒറ്റമൂലിയാണ് മുക്കൂറ്റി. ദശപുഷ്പങ്ങളിലാണ് ഈ ഒരു സസ്യം വരുന്നതെങ്കിലും ഇതിൻ്റെ ഔഷധ മൂല്യം ശരിക്കും നമ്മൾ അറിയാതെയാണ് പല ആളുകളും അതിനെ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, നിറം വയ്ക്കുന്ന ഗ്ലൂട്ടത്തയോൺ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് I V കൊടുക്കുകയോ അല്ലെങ്കിൽ ഗുളികകൾ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിന് നിറം വർദ്ധിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നത്. അതുപോലെയുള്ള നിരവധി തരത്തിലുള്ള ഓർഗാനിക്കായിട്ട് കിട്ടുന്ന കണ്ടൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് മുക്കൂറ്റിയിൽ. ഏഴോളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് മുക്കൂറ്റി. മുക്കൂറ്റി വീട്ടിൻ്റെ അടുത്തുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറിച്ച് നന്നായിട്ട് കഴുകി അഞ്ചോ ആറോ ഇലകൾ, അല്ലെങ്കിൽ ഇലകളെന്ന് വെച്ചിട്ട് ആറ് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം ടു ആറ് ഗ്രാം വരെ എടുക്കാൻ പറ്റും. ഒരു കടലപ്രമാണമാണെന്നുണ്ടെങ്കിൽ അരച്ചെടുത്താൽ ഒരു നാലോളം കടല സൈസാണെങ്കിൽ മുക്കൂറ്റി ആവശ്യത്തിൻ്റെ അളവായെന്ന് വിശ്വസിക്കാം. മുക്കൂറ്റി പറിച്ചെടുത്താൽ അതിനെ ചൂടാക്കി മുക്കാൽ ഭാഗം തണുത്ത പശുവിൻ്റെ പാലിലോ അല്ലെങ്കിൽ പകുതി തണുത്ത പശുവിൻ്റെ പാൽ ഒരു ഗ്ലാസ്സിലോ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കാം. അത് അമ്പത്തഞ്ച് അറുപത് കിലോ ഉള്ളവർ മാത്രം. അതേസമയം ഭാരം കൂടിയ ആളുകളാണെങ്കിൽ അത് കഴിക്കേണ്ട രീതി ചൂടാക്കി തണുത്ത വെള്ളത്തിൽ ലയിപ്പിച്ച് ഡ്രിങ്കാക്കി കഴിക്കാം. ഒരു പ്രോസസ്സിന് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ, അതായത് ശരീരത്തിൻ്റെ ഭാരമനുസരിച്ചിട്ടാണ് നമ്മുടെ പാലിൽ ചേർക്കണോ ചേർക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നത്. പാലിൽ ചേർത്തില്ലെങ്കിലും പാലിൽ ചേർത്താലും ഒരേ ഗുണം തന്നെയാണ്. ആദ്യം തന്നെ ഇത് കഴിക്കേണ്ട രീതി രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എട്ട് മണിക്ക് കഴിക്കണം. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എങ്കിലും ശരിക്കും ഒരു പതിനൊന്ന് മണി സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. ഈ സമയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുക്കൂറ്റി പ്രോസസ്സ് ചെയ്ത് കഴിക്കണം. പിന്നെ ചില ആളുകൾ ഇത് പറിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും അഞ്ച് ദിവസം വരെ അത് ഏതെങ്കിലും കവറിൽ കെട്ടിപ്പൊതിഞ്ഞ് വേണം ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കേണ്ടത്. ഇലകളിലാണ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇലകളാണ് നമുക്ക് മരുന്നായിട്ട് പ്രയോഗിക്കുന്നത്. ഇലകൾ കൂടിയ കാലാവസ്ഥയിലും കുറഞ്ഞ കാലാവസ്ഥയിലും ഈ ഇലകളിലെ ഔഷധമൂല്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസമാണ് ഉപയോഗിക്കേണ്ടത്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ ഒരു മരുന്ന് കഴിക്കുന്നതിന് യാതൊരു വിധ വിധ നിബന്ധനകളുമില്ല. കഴിക്കുന്ന സമയത്ത് നിങ്ങൾ എണ്ണയോ മറ്റ് സംഭവങ്ങളോ പാലുൽപ്പന്നങ്ങളോ കഴിക്കാതെ നോക്കുക. കാരണം അത് ട്രൈഗ്ലിസറൈഡ് കൂടിക്കഴിഞ്ഞാൽ മരുന്നിൻ്റെ ഗുണത്തെ ബാധിക്കും എന്നുള്ളതാണ്.
കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ഗ്രേ ഹെയർ ഡെപ്പോസിറ്റ്, നമ്മുടെ ശരീരത്തിലെ തന്മാത്രകൾ, അതായത് കറുത്ത നിറത്തെ വർദ്ധിപ്പിക്കുന്ന തന്മാത്രകൾ കൂടുതലുണ്ടാകും. മെലാനിൻ കണ്ടൻറ്റിനെ പോഷപ്പെടുത്തും. ആ സമയത്ത് നമ്മുടെ നല്ല മുടി നമുക്ക് നല്ലതായിട്ട് വരുന്നു തുടങ്ങും. നല്ല കറുത്ത മുടി വരാം. അതുപോലെ തന്നെ ശരീരത്തിലെ സ്കിന്നിനെ നല്ല ഗ്ലോ ഉണ്ടാക്കും, മുഖത്തിന് ഭംഗിയുണ്ടാക്കും, സ്കിന്ന് ടൈറ്റാവും, അലർജി രോഗം മാറും, ഡയബറ്റീസിനെതിരെ പ്രവർത്തിക്കും. പഞ്ചസാരയെ കുറയ്ക്കുന്ന രണ്ട് മൂന്ന് കണ്ടൻറ്റ് ഇതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാം, ഈ പറയുന്ന മാതിരി ചില കിവന്തതികളുണ്ട്, നല്ലതിന് ചീത്തയുമുണ്ടെന്ന് പറഞ്ഞതുപോലെ. ആ പറയുന്നത് മുക്കൂറ്റി രക്തം കട്ട പിടിക്കും എന്നുള്ളതാണ്. മുക്കൂറ്റിയെ കൊണ്ട് ഒരിക്കലും രക്തം കട്ട പിടിപ്പിക്കാനുള്ള ശേഷി മുക്കൂറ്റിക്കില്ല. അൾസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളുള്ള ആരായാലും പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റില്ല എന്നുള്ളതാണല്ലോ സത്യം. അൾസർ പോലെയുള്ള വ്യാധികളുള്ളവർ പച്ചമരുന്നല്ല ചോറ് കഴിച്ചിരുന്നാലും അത് പ്രശ്നമുണ്ടാക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാതെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ മുക്കൂറ്റി കടന്നു ചെന്നതുകൊണ്ട് രക്തം കട്ട പിടിക്കത്തില്ല, അത് മനസ്സിലാക്കിക്കൊള്ളുക. അത് സസ്യബുക്കായാലും മാംസബുക്കായാലും മിശ്ര ബുക്കായാലും മുക്കൂറ്റി രക്തം കട്ട പിടിക്കാൻ വേണ്ടി അതിനുള്ള ഒരു കണ്ടൻറ്റ് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കും അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് രക്തം കട്ട പിടിപ്പിക്കുന്ന ഒന്നും തന്നെ ഇതില്ല എന്നുള്ളതാണ്. മുക്കൂറ്റി ഒരു ആൻറ്റി ഓക്സിഡൻറ്റുകളെ സമ്പുഷ്ടമായതുകൊണ്ട് ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വർദ്ധിപ്പിക്കും. അതാണ് അലർജിയെ മാറ്റുന്നു എന്ന് പറയുന്നത്. അലർജി ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഇമ്മ്യൂൺ സിസ്റ്റവും അലർജിയും തമ്മിൽ വ്യത്യാ അടുത്ത ബന്ധമുള്ളതുകൊണ്ട് ഇമ്മ്യൂണിൽ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അലർജിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ തകരാറുകളെ പരിഹരിക്കും. അതായത് വെപ്രാളം, വേവലാതി പോലെ നെഞ്ചിടിപ്പ് പോലെയുള്ള പ്രശ്നങ്ങൾ. ഹൃദയത്തിനകത്തുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കത്തില്ല, ബ്ലോക്ക് പോലുള്ള സംഭവങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗി, ഫിറ്റ്നസ് വർദ്ധിപ്പിക്കും. ബോഡി ടൈറ്റനിങ് ആവും നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ശ്വസന പ്രക്രിയ എന്ന് വെച്ചാൽ നമുക്ക് അധികമായിട്ട് നമുക്ക് ബ്രീത്ത് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകളൊക്കെ ചിലർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം പ്രശ്നങ്ങളൊക്കെ മാറും, ശ്വാസം മുട്ടൽ മാറും. തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് മുക്കൂറ്റി രസായനയെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നത്. കഴിക്കേണ്ട രീതി, പഞ്ചസാര ചേർക്കാതെ വേണം ഈ മരുന്ന് കഴിക്കാൻ. പഞ്ചസാര ചേർത്ത് ലേഹ്യം ധാരാളം വാങ്ങാൻ കിട്ടും. അറുന്നൂറ് എഴുന്നൂറ് ആയിരം രൂപയ്ക്കൊക്കെ പഞ്ചസാര ചേർത്തിട്ടുള്ള ലേഹ്യങ്ങൾ, മുക്കൂറ്റി ലേഹ്യം ധാരാളമായിട്ട് ധാരാളം കിട്ടുന്നുണ്ട്. പക്ഷേ പഞ്ചസാര ചേർത്താൽ, പഞ്ചസാര ചേർക്കുന്ന ഏത് മരുന്നാണെങ്കിലും അതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് നമുക്ക് വെറുതെ കഴിക്കാനേ പറ്റുള്ളൂ. ഔഷധ മൂല്യത്തിനെ പഞ്ചസാര ഇല്ലാതാക്കും. അതിപ്പോൾ ശർക്കര ചേർത്താലും പഞ്ചസാര ചേർത്താലും എന്ത് ചേർത്തിരുന്നാലും ഔഷധ മൂല്യത്തിനെ പഞ്ചസാര ചേർത്താൽ മാറ്റി മറിച്ച് കളയും. അതുകൊണ്ട് പഞ്ചസാര ഇല്ലാതെയാണ് ഇതെല്ലാം കഴിക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ മുക്കൂറ്റി രസായന, മരുന്ന് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ വീട്ടിനടുത്ത് മുക്കൂറ്റി കിട്ടുമെങ്കിൽ ഇതാണ് സീസൺ. ജ February, March, April, May, June, July, August മാസങ്ങളിലാണ് മുക്കൂറ്റി രസായനം കഴിക്കാൻ പറ്റിയ മാസങ്ങൾ. ഈ സമയത്ത് നിങ്ങൾക്ക് മുക്കൂറ്റി നിങ്ങൾക്ക് വീട്ടിനടുത്ത് ധാരാളം ഉണ്ടാകും. അഞ്ച് ദിവസത്തേക്ക് പറിച്ച് വെച്ച് പറിച്ച് വെച്ച് നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇനി വാങ്ങാൻ പോയാൽ മുക്കൂറ്റി ലേഹ്യം ധാരാളം കിട്ടും. നമ്മുടെ അടുത്തുള്ള വൈദ്യശാലകളിലോ ഫാർമസികളിലൊക്കെ പോയാൽ മുക്കൂറ്റി ലേഹ്യം ധാരാളം ഉണ്ടാക്കി തരാൻ പറ്റും. പക്ഷേ രസായനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിന് നിരവധി പ്രോസസ്സിംഗ് ഉണ്ട്. കിട്ടാത്തവരാണെങ്കിൽ മാത്രം ഫാർമസിയെ ഞങ്ങളുടെ ഫാർമസിയെ കോൺടാക്റ്റ് ചെയ്താൽ മുക്കൂറ്റി രസായനം തരാൻ പറ്റും. അല്പ കോസ്റ്റ്ലിയാണ്. ലേഹ്യം ഉണ്ടാക്കുന്ന പോലെ ഈസിയല്ല രസായനം ഉണ്ടാക്കുന്നതിന്. അതേപോലെ അത് കോസ്റ്റ്ലി, അല്പ കോസ്റ്റ്ലിയാണ്. എന്നിരുന്നിരുന്നാലും മുക്കൂറ്റി രസായനയ്ക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യത്തിനെ സംരക്ഷിക്കാനുള്ള ശേഷിയുണ്ട്. മുക്കൂറ്റി ലേഹ്യത്തിന് ശരീരഭാരം വർദ്ധിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ഇതാണ് മുക്കൂറ്റി രസായനയെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ടുള്ളത്. അപ്പോൾ മുക്കൂറ്റിയെ പറ്റി അല്ലെങ്കിൽ രസായനത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് നിങ്ങൾക്ക് സംസാരിക്കാം. യൂട്യൂബിൽ തന്നെ കമൻറ്റ് ബോക്സിൽ എഴുതി അയക്കാം. ഞാൻ ഫാർമസിയുടെ കസ്റ്റമർ കെയർ നമ്പർ വീഡിയോയുടെ താഴെ ഞാൻ എഴുതിയിരിക്കാം. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് സംസാരിക്കാം. ഞങ്ങളുടെ തന്നെ ഇൻസ്റ്റാഗ്രാമുണ്ട്, master M A S H T R in എന്നാണ് എൻ്റെ പേര്, മാസ്റ്റർ അല്ലെങ്കിൽ Manveettil Ayurvedics എന്ന് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. നിങ്ങളത് ഫോളോ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ ടിപ്പുകൾ ഞങ്ങൾ ഇൻസ്റ്റ വഴി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുക്കൂറ്റിയെ പറ്റിയും കഴിക്കുന്ന രീതിയെപ്പറ്റിയും രസായനം അല്ലെങ്കിൽ ലേഹ്യം എന്നതിനെ പറ്റിയിട്ടായിരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.